ഇപ്പൊ ഓണത്തിന് ഇറങ്ങുന്ന ഒരു പടത്തില് അണ്ണ അഭിനയിക്കുന്നുണ്ട്. അതാ, പടത്തിന്റെ പേരെന്താ?
Bad boy.
ആ, Bad boys.
Bad boy.
Bad ബോയ്സിനെ കുറിച്ചിട്ട് എന്താ പറയുക? രണ്ട് റി- മലയാളത്തിലെ രണ്ട് റിവ്യൂ താര രാജാക്കന്മാർ അഭിനയിക്കുന്ന ഫിലിം അറിയപ്പെടും. അപ്പൊ അതായത് അലൻ ജോസ് പെരേര ആറാട്ടണ്ണനും ആറാട്ടണ്ണനും ഒന്നിക്കുന്ന ഒരു ഫിലിം അല്ലേ?
Alin Jose Perera എന്തെങ്കിലും എന്തെങ്കിലും ആ, വാഗ്- എ- ആ കോമ്പിനേഷൻ ഒന്നുമില്ല.
രണ്ടാളും കോമ്പിനേഷൻ സീൻസ് ഉണ്ട്. ആ, രണ്ടും റിവ്യൂവർ ആയിട്ടാണ് അഭിനയിക്കുന്നത്.
പുള്ളിയുടെ സ്ഥാനം അറിയില്ല, ഞാൻ റിവ്യൂറായിട്ടാണ്.
റിവ്യൂവർ ആയിട്ടാണ്.
ഒമർ ലുലുവായിട്ട് എന്തെങ്കിലും സംസാരിച്ചോ?
നമ്മളെ വിളിച്ചുകൊണ്ട് പോയത്.
ആ.
ഒമർ ലുലു ഡയറക്റ്റ് കോൾ ചെയ്യുകയാണ് ഇത്.
ഡയറക്റ്റ് കോൾ ചെയ്തത്.
പുള്ളി എന്തൊക്കെയാ പറഞ്ഞ?
പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിട്ട് പുള്ളി ഡബ് ചെയ്യാണ് എന്നെ ലുലുമാൾ വന്ന് കൊണ്ടുപോവുകയും ചെയ്തത്. പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ്.
അല്ല.
സീലു എബ്രഹാമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അബാമിന്റെ പ്രൊഡക്ഷൻ.
അല്ല.
അതിൻ്റെ ഇടയ്ക്കൊരു വിവാദം വന്നു.
അല്ല, ഓക്കെ. അപ്പൊ ഈ കഥ ഒക്കെ ഇങ്ങനെ സീനൊക്കെ പറഞ്ഞു, ഇതാണ് സീൻ, ഇങ്ങനെ രീതിയിലാണ്.
രണ്ട് സീൻ, രണ്ട് മൂന്ന് സീനേ ഉള്ളൂ.
ആ.
പക്ഷെ നന്നായി അധികം റീടേക്ക്, മൾട്ടിപ്പിൾ ക്യാമറയായിരുന്നു. അതുകൊണ്ട് അത് അധികം പല ആംഗിളിൽ എടുക്കേണ്ട ആവശ്യം ഉണ്ടായില്ല.
അണ്ണന് ആരുടെയും കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
ബിബിൻ ജോർജ് ആയിട്ട്.
ബിബിൻ ജോർജ് ആയിട്ടാണോ കോമ്പിനേഷൻ? പിന്നെ
അല്ല അല്ല ചില ഡയലോഗുകളുണ്ട്. ആനാട് മാത്രം പുതിയ ഡയലോഗുകൾ വരുന്നുണ്ട്.
ധ്യാനും എല്ലാം മറ്റേ റഹ്മാനും എല്ലാവരും ഉണ്ടെങ്കിൽ.
അവരുടെ ഒപ്പം ഒന്നുമില്ല. ബാല പോലും ഉണ്ട് അതിൽ.
ആ.
ബാല, റെയ്മാൻ, റെയ്മാൻ്റെ ഒപ്പം ഞാൻ ഫോട്ടോ എടുക്കുകയും ചെയ്തു.
ആ.
ഒരു ഭയ- ഒരുപാട് താരനിര, രമേശ് പിഷാരടി വലിയ താരനിരയാണ്. അതിൽ പടം ഒരു മ- മസാല മൂവിയാണ്.
ഇപ്പൊ അണ്ണ അഭിനയിക്കുന്നോണ്ട് ഹൈപ്പ് കൂടാൻ ചാൻസ് ഇല്ലേ? അതായത് സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് കൂടാൻ ഞാൻ ഉദ്ദേശിച്ചത്.
അതറിയില്ല. അങ്ങനെ എൻ്റെ അറിയില്ല. ഞങ്ങൾ ഉപയോഗിക്കാൻ കാരണം അഭിനയ കഴിവ് കൊണ്ടൊന്നല്ല, പോപ്പുലാരിറ്റി കൊണ്ടാണ്. എന്നെയും പെരേര ഉപയോഗിച്ചതാണ്.
ആ, അതന്നെ. ആ, അതന്നെ.
അല്ലാതെ അഭിനയ കഴിവ് കൊണ്ടൊന്നല്ല, പോപ്പുലാരിറ്റി കാരണമാണ് അവർ ഉപയോഗിച്ചത്.
അണ്ണ ഒമർ ലുലുവിന് നല്ലതായിട്ട് മാർക്കറ്റ് സ്ട്രാറ്റജി അറിയാം. എങ്ങനെ ഒരു ഫിലിം എന്ന മ- ജനങ്ങളുടെ ഉള്ളിലേക്ക് നെഗറ്റീവായിട്ട് എത്തിക്കണേ നന്നായിട്ട് അറിയാം.
ഇത് നമ്മളുടെ പടം എല്ലാം ഒരേ ടൈപ്പാണ്. ഒരു മ- മസാല മൂവീസാണ് എല്ലാം.
അതില് അതാണ്. അതേപോലെ ബാബു ബാബു ആന്റണി ഉണ്ടെന്ന് പറയുന്നത്.
ഒരുപാട് പേരുണ്ട്. രമേശ് പിഷാരടി ഒരുപാട് പേരുണ്ട്. വലിയൊരു താരനിരയാണ്. ധ്യാൻ ശ്രീനിവാസൻ, ബാല, ഇല്ലാത്ത ആരും ഇല്ല. റഹ്മാനാണ് മെയിൻ ആള്, സീലു എബ്രഹാം, ഇല്ലാത്ത ആരും ഇല്ല. കുറേ പേരുണ്ട്. മല്ലിക സുകുമാരൻ, ഒരുപാട് പേരുണ്ട്.